ഈ കൊലത്തൂക്കെന്ന് പറഞ്ഞാൽ അതാണ്ട് ഇതാണ് മക്കളെ ഐറ്റം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിലെ ഏറ്റവും മികച്ച താരം ആരാണ്, ഏറ്റവും മികച്ച വിദേശ താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചാബ് FC ഒറ്റയ്ക്ക് തോളിലേറ്റുന്ന അവരുടെ സൂപ്പർ താരമായിട്ടുള്ള Madih Talal എന്ന ഫ്രഞ്ച് മിഡ്ഫീൽഡർ ആണ് എന്നല്ലാതെ വേറെ ഒരു ഉത്തരം പറയാൻ ആരെ കൊണ്ടും കഴിയത്തില്ല. കാരണം അത്രമാത്രം മികച്ച പ്രകടനം തലാൽ പഞ്ചാബിന് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ട്. പഞ്ചാബിലെ മറ്റ് പ്ലേയേഴ്സിന്റെ എല്ലാം ക്വാളിറ്റിയുടെ കാര്യം ആർക്കും വേണമെങ്കിൽ ചലഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ മനുഷ്യൻ, അതുപോലെ തന്നെ ജോർദൻ വിൽമർഗിൽ, മജിസൺ ഒക്കെ ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. പക്ഷേ ഇങ്ങേര് കാണിക്കുന്ന അത്ഭുതങ്ങൾ ഒരുപക്ഷെ നമ്മൾ അഡ്രിയാൻ ലൂണയെക്കാട്ടി ഒരുപടി മികച്ച് നിൽക്കുമോ എന്ന് വേണമെങ്കിൽ ആശങ്കപ്പെടുന്ന തരത്തിലുള്ള കിടിലൻ പ്രകടനം തലാലിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം. ലൂണ ഈ ഒരു സീസണിൽ പരിക്ക് പറ്റി പോയത് കൊണ്ട് തന്നെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ എടുത്തു നോക്കി കഴിയുമ്പോൾ എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച താരം തലാൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ മികച്ച ഓഫറുകൾ വരും എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇമാമി ഗ്രൂപ്പിന് ക്യാഷ് വന്നതോട് കൂടിയിട്ട് തലാലിനെ എന്ത് വില കൊടുത്തും കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടത്തിൽ അവർ തന്നെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് സോഴ്സ് മാർക്കസ് മർഗുലോ പറയുന്നത്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 2 വർഷത്തെ കോൺട്രാക്റ്റിൽ ഈസ്റ്റ് ബംഗാൾ Madih തലാലിനെ സ്വന്തമാക്കി കഴിഞ്ഞു. കോൺട്രാക്റ്റും ട്രാൻസ്ഫറും സംബന്ധിച്ച് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നാണ് മാർക്കസ് മർഗുലോ ഇന്നലെ ഒരു രാത്രി 2 മണിയൊക്കെ ആയപ്പം അപ്ലോഡ് ചെയ്ത് ട്വീറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനിനി വേഗത്തിൽ കാര്യങ്ങളൊക്കെ എത്തിക്കാൻ ശ്രമിക്കാം. ഇതുപോലൊരു ഡിലേ വന്നാലേ ഉള്ളൂ.